aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
വനം വകുപ്പ് റേഞ്ച് ഓഫീസുകളിൽ പോലീസ് വിജിലൻസ് നടത്തിയ പരിശോധനയിൽ വ്യാപക ക്രമക്കേട് കണ്ടെത്തി. എടവണ്ണ റേഞ്ച് ഓഫീസിൽ നടത്തിയ പരിശോധനയിൽ ഉദ്യോഗസ്ഥരുടെ പക്കലിൽ നിന്നും 8560 രൂപ കണ്ടെടുത്തു. കൂടാതെ കരാറുകാരും ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ഗൂഗിൾ പേ മുഖേന നടത്തിയ പണമിടപാടുകളും കണ്ടെത്തി. റേഞ്ചിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത് എത്രയെന്ന് പരിശോധിച്ച് തിട്ടപ്പെടുത്തി വരികയാണ്. ഓപ്പറേഷൻ വനരക്ഷ എന്ന പേരിൽ സംസ്ഥാനത്തെ മുഴുവൻ റേഞ്ച് ഓഫീസുകളിലും നടത്തുന്ന പരിശോധനയുടെ ഭാഗമായിട്ടാണ് ജില്ലയിലെ വനം വകുപ്പ് കാര്യാലയമായ നിലമ്പൂരിലെ എടവണ്ണ, വഴിക്കടവ്, നിലമ്പൂർ റേഞ്ചുകളിൽ പോലീസ് വിജിലൻസ് ഡിവൈഎസ്പി എം ഗംഗാധരന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. ജണ്ട നിർമ്മാണം, ബോളാർ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള പ്രവൃത്തികളുടെ രേഖകൾ പരിശോധിച്ചതിലാണ് ക്രമക്കേട് കണ്ടെത്തിയിട്ടുള്ളത്. ഓഫീസിലെ പരിശോധനകൾക്ക് ശേഷം ഫീൽഡിലും വിജിലൻസ് സംഘം പരിശോധന നടത്തി. ജണ്ട, സോളാർ ഫെൻസിംഗ് പ്രവൃത്തികളിൽ ഉൾപ്പെടെ വലിയ തോതിലുള്ള ക്രമക്കേടുകൾ നടക്കുന്നുണ്ടെന്ന പരാതികളുടെ അടിസ്ഥാനത്തിലാണ് വനം വകുപ്പിലെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ കണ്ടെത്താൻ ഓപ്പറേഷൻ വനരക്ഷയുടെ ഭാഗമായി വിജിലൻസ് സംഘം പരിശോധന നടത്തിയത്. എഎസ്ഐ കെ പി വിജയകുമാർ, സിപിഒമാരായ പി രാജീവ്, എം ജംഷിദ്, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ബൈജു എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.